Kottayam ettumanooril ജിസ്മോളുടെയും രണ്ട് മക്കളുടെയും മരണവുമായി ബന്ധപ്പെട്ടിട്ട് CCTV ദൃശ്യം നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു കേസിൽ തുടക്കം തൊട്ടേ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു CCTV എവിടെ, CCTV എവിടെയെന്ന്. കഴിഞ്ഞ 2-3 ദിവസത്തിന് മുന്നേ ഇത് ക്രിട്ടിക് ഭാസ്കർ എന്ന് പറയുന്ന ചാനലിലെ ഡോക്ടർ വിനോദ് ഭാസ്കർ പുള്ളിക്കാരൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ജിസ്മോളുടെ വീട് തൊട്ട് ആ പുഴ വരെ എവിടെല്ലാം CCTV ഉണ്ടോ ആ CCTV എല്ലാം എടുത്തു വെച്ച് കാണിച്ചിട്ടായിരുന്നു ആ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആ വീഡിയോയുടെ തൊട്ട് പുറമേ തന്നെ ഇപ്പൊ CCTV ദൃശ്യം പുറത്തു വന്നിരിക്കുകയാണ്. ഞാനിവിടെ ആ ഒരു CCTV ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ ഒരു CCTV photo. അതിനകത്ത് ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും 4/15/2025 ചൊവ്വാഴ്ച 12:37. അപ്പം ഈ ഒരു സമയത്താണ് ജിസ്മോളും രണ്ട് പിള്ളേരും കൂടെ വണ്ടിക്കകത്ത് പോയിട്ടുണ്ടായിരുന്നത്. ആ വണ്ടിക്കകത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും രണ്ട് പിള്ളേരും ആ വണ്ടിക്കകത്ത് തന്നെ ഇരിപ്പുണ്ട്. എന്തായാലും ഇത് തന്നെയാണോ ജിസ്മോളുടെ വണ്ടി എന്ന് കൺഫേം ആക്കാൻ വേണ്ടിയിട്ട് ജിസ്മോൾ മരിച്ച സ്ഥലത്ത് ആ വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വണ്ടിയും ഈ ഒരു വണ്ടിയുടെയും കൂടെ ഫോട്ടോ എടുത്ത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും ഏകദേശം ഒരേപോലൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. എന്തായാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇത്രയും ദിവസം വരാത്ത CCTV എങ്ങനെ പെട്ടെന്ന് പൊങ്ങി വന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു CCTV ഫോട്ടോയൊക്കെ സത്യമാണോ ഇല്ലയോ എന്ന് ഇനി പോലീസുകാരാണ് കണ്ടുപിടിക്കേണ്ടത്. എന്തായാലും ഈ ഒരു CCTV footage കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും ഇതൊരു ആത്മഹത്യയാണ് എന്ന്. അല്ലാത്ത പക്ഷം ഇതൊരു കൊലപാതകം തന്നെയുള്ള രീതിയിലോട്ടേ പോകത്തുള്ളൂ. അത് മാത്രമല്ല, ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ അഥവാ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ അത് ആത്മഹത്യയെന്ന് പറയില്ല. കാര്യം മാനസികമായിട്ടും ശാരീരികമായിട്ടും ക്രൂരമായി പീഡിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു കൊലപാതകം തന്നെയാണ്. അത് മാത്രമല്ല, ജിസ്മോളുടെ ബോഡി കിട്ടുന്ന സമയത്ത് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദേഹത്ത് പൊള്ളലേറ്റിട്ടുണ്ട് എന്ന്. ശരിക്കും ഇതിൻ്റെ പിന്നിലുള്ള സത്യങ്ങൾ കണ്ടുപിടിക്കണം. അത് മാത്രമല്ല, ഈ ഇതിൻ്റെയൊക്കെ പേരും അല്ലെങ്കിൽ ഈ സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്തതെന്നുള്ള ഈ ഒരു ഫോട്ടോസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു കാരണവശാലും ഈ ജിമ്മി എന്ന് പറയുന്ന പരമനാറിക്ക് ജാമ്യം അനുവദിക്കരുത്. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം എല്ലാവരുടെയും ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഈ ഹാർപ്പിക്ക് കുടിച്ചു കൈ മുറിച്ച ഈ ഒരു ജിസ്മോൾക്ക് എങ്ങനെ സ്കൂട്ടറിനകത്ത് അവിടെ വരെ ഓടിപ്പോകാൻ പറ്റും? ഒരു തുള്ളി ചോരയുടെ പാടോ കാര്യങ്ങളോ എന്നും അവിടെ എങ്ങുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെ ജിസ്മോൾക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റുമെന്ന് ഒരുപാട് പേരുടെ ഒരു ചോദ്യമായിരുന്നു. എന്തായാലും ഈ ഒരു CCTV footage സത്യമാണെങ്കിൽ ഇതിനകത്ത് വ്യക്തമാണ് ഇവർ ഏകദേശം 12:30 വരെ അതുവഴി പാസ് ചെയ്ത് പോകുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ വീഡിയോ കാര്യങ്ങളോ ഒന്നും പുറത്ത് വന്നിട്ടില്ല, ജസ്റ്റ് ഒരു ഫോട്ടോ മാത്രമാണ് നിലവിൽ നമുക്ക് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർക്ക് മേ ബി കിട്ടിക്കാണുമായിരിക്കാം. ഇനി ഇതിൻ്റെ ഏതെങ്കിലും വീഡിയോ ക്ലിപ്സോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ പുറത്ത് വിടുക. ഒരിക്കലും ഇത് പേടിച്ചിട്ട് നിങ്ങൾ ഒളിപ്പിച്ച് വെക്കേണ്ട ഒരു കാര്യമല്ല. കാര്യം ഇത് വളരെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു കേസാണ്. എന്തായാലും ഈ ഒരു ഫോട്ടോയ്ക്കകത്ത് കാണുന്ന സമയം ജിസ്മോളുടെ ബോഡി കിട്ടിയ സമയം കൂടിയൊക്കെയാണ് ഇനി എടുത്തു വെച്ച് നോക്കേണ്ടത്. ഇത് ഡീറ്റെയിൽ ആയിട്ട് എടുത്തു വെച്ച് ഇനി ഇതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് പരിശോധിക്കാൻ പറ്റുന്ന പോലീസുകാർക്കൊക്കെയാണ്. അവരൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ പറ്റിയിട്ട് ചെയ്യട്ടെ. എന്തായാലും ഞങ്ങളെപ്പോലെയുള്ള യൂട്യൂബേഴ്സ് എല്ലാവരും ഈ ഒരു വിഷയത്തിൻ്റെ തുടക്കം തൊട്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുവാണ്. കാര്യം അതുവഴി പാസ് ചെയ്ത് പോയിട്ട് എങ്ങും CCTV ഇല്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കത് ഭയങ്കര അത്ഭുതമായിട്ടായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ടിപ്പോൾ അവസാന ഘട്ടത്തിൽ ഈ ഒരു കാര്യമൊക്കെ പുറത്തു കൊണ്ടുവരുമ്പോഴത്തേക്ക് എനിക്കറിയത്തില്ല ഇത് എന്തുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയെന്ന്. സാധാരണ ഒരു ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ CCTV footage വരുന്നതാണ്. പക്ഷേ ഇവിടെ ഇത്രയും ലേറ്റ് ആയിട്ടാണ് ഇപ്പം പുറത്ത് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് നാട്ടുകാരുടെ പ്രതികരണം ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നലെ ഹാർട്ട് ഫാർമർ എന്ന് പറയുന്ന ചാനലിനകത്ത് ഒരു പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു ഒരു നാട്ടുകാരൻ്റെ, അതൊന്ന് കണ്ടു നോക്കാം.
അമ്മയാണ്, അമ്മയും നാത്തൂനെയും വേലക്കാരി അറസ്റ്റ് ചെയ്യേണ്ടി ചോദ്യം ചെയ്യാൻ എങ്കിൽ മാത്രമേ.
അത് വേലക്കാരിയായിരുന്നു ആദ്യം പിടിക്കേണ്ടത്. വേലക്കാരിയെ പിടിച്ചെങ്കിലേ കാര്യം നടക്കുകയുള്ളൂ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോലീസിൻ്റെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ ഇത് ആത്മഹത്യയാണ് എന്നൊരു മുൻവിധിയിലാണ് മുഴുവൻ അന്വേഷണവും ചോദ്യം ചെയ്യലും എല്ലാം മുന്നോട്ട് പോകുന്നത്.
പ്രിയരെ, ഈ പ്രദേശവാസികളെല്ലാം പ്രതിഷേധത്തിലാണ്. ജിസ്മോളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാണിച്ചുകൊണ്ട് ഇതേ വാൾ പോസ്റ്റ് എല്ലാം ഒട്ടിച്ച് ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ ഇവിടെ ഈ പ്രദേശവാസികളെല്ലാം ഈ നാടൊന്നിച്ചാണ് ഇവിടെ ഈ വാൾ പോസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ചത്. ചേട്ടാ, എന്താ ചേട്ടാ
2-3 ദിവസമായിട്ട് ഈ ഒരു മുത്തോലി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കുറച്ച് പ്രതിഷേധങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ചാണ്ടി ഉമ്മൻ്റെ ഒരു പ്രതികരണവും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും ഈ ഒരു നാട്ടിലെ നാട്ടുകാർ ഉൾപ്പെടെ ശക്തമായിട്ട് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. ശരിക്കും ആ ഒരു പ്രതിഷേധത്തിൻ്റെ ഫലമായിരിക്കാം മേ ബി ഇപ്പം CCTV ഒക്കെ പുറത്ത് വിടുന്നത്. അല്ലെങ്കിൽ അവർക്കറിയാം ഇത് പ്രശ്നമാകും എന്ന് വെച്ചുകൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരിക്കാം.
പറയാനുള്ളത്?
എൻ്റെ പേര് ജോർജ് മൂലേച്ചാലിൽ നിന്നാണ്. ഇവിടെ ഈ പടിഞ്ഞാറ്റിൻകരയ്ക്ക് തൊട്ടടുത്തുള്ള താമരക്കുളം പ്രദേശത്താണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷേ ഇവിടെ ആയിട്ട് ഞാൻ വളരെ അടുപ്പമുള്ള ഒരാളാണ്. ജിസ്മോളിനെ അറിയാം, വളരെ നന്നായിട്ട് അറിയാം. ജിസ്മോളുടെ കുടുംബമായിട്ട് വളരെ ബന്ധമുണ്ട്. തോമാച്ചനുമായിട്ട് വളരെ അടുത്ത ബന്ധത്തിലാണ്, സുഹൃത്താണ്. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, പത്രവാർത്ത ഉണ്ടായിരുന്നു. അത് അറസ്റ്റ് ചെയ്തു തന്നെയാണ്, രണ്ടുപേരെ മാത്രം. അതായത് ജിസ്മോളുടെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ അപ്പനെയും മാത്രമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അവിടെ പ്രശ്നം ഉണ്ടാക്കിയതായിട്ട് മനസ്സിലാക്കുന്നത് ജിസ്മോളുടെ അമ്മായിമ്മയും പിന്നെ നാത്തൂനും
നാത്തൂൻ എന്ന് പറയുന്നൊരു വ്യക്തി ഈ ഒരു സംഭവം കഴിഞ്ഞ് മുങ്ങിയിട്ടുണ്ട്, ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. ഈ ജിസ്മോളുടെ അമ്മായിയമ്മ ശരിക്കും അറസ്റ്റ് ചെയ്യുക തന്നെ വേണം. അവർക്കൊന്നും ഒരു മാനസിക പരിഗണനയും കൊടുക്കരുത്. അവർ അസുഖം ഉണ്ടെന്നും പറഞ്ഞിട്ട് ഒരു രീതിയിലും ഈ ഒരു കരുണയും കാണിക്കേണ്ട കാര്യമില്ല. ഈ കരുണയും കാര്യങ്ങളൊക്കെ ഇവർ ജിസ്മോളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടോ? സോ ഇവർക്കും തിരിച്ച് ഇതൊന്നും ഇവരും ഡിസേർവ് ചെയ്യുന്നില്ല. ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യണം. ഇവരൊക്കെയാണ് ഇതിൻ്റെ ഉത്തരവാദികൾ.
ഒക്കെയാണ്. അവരെ ആരെയും ഇതുവരെ അന്വേഷിച്ചിട്ടുമില്ല, ചോദ്യം ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുമില്ല, വിളിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ വേലക്കാരി തീർച്ചയായിട്ടും ചോദ്യം ചെയ്യണം. അവരവിടെ അധിക സമയം ഉള്ള സമയം ആളാണ്. അപ്പോൾ അതും നടന്നിട്ടില്ല. ഇനി
നാളിതുവരെയായിട്ട് വേലക്കാരി, അതായത് ജോലിക്ക് ചെയ്യുന്ന സ്ത്രീനെ ചോദ്യം ചെയ്തിട്ടില്ല, ഒരിടത്തും അറിയാൻ സാധിച്ചിട്ടില്ല.
ചോദ്യം ചെയ്തതായിട്ട് ഞാൻ അറിഞ്ഞില്ല ഇതുവരെ. അല്ല. പിന്നെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇതൊരു ആത്മഹത്യയാണ് എന്നുള്ള തരത്തിലുള്ളൊരു കഥ ആദ്യം അതിനെ പ്രചരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പോലും ഇപ്പം ഈ ചോദ്യം ചെയ്യൽ പോലും നടത്തുന്നത്. മുഖ്യമാധ്യമങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അത് വളരെ പ്രതിഷേധാർഹമാണ്. ഇതെന്താണ്, ഇത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നാണ് ആദ്യം തന്നെ അന്വേഷിക്കേണ്ടത്. അതിനുശേഷമാണ് ബാക്കി അന്വേഷണത്തിൻ്റെ ആവശ്യം. ഇത് കൊലപാതകമല്ല, അല്ല ഇത് ആത്മഹത്യയാണെന്ന് തെളിയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊലപാതകമാണെന്ന് തെളിയിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. കാരണം എങ്ങനെയാണ് ഈ ഹാർപ്പിക്ക് കഴിച്ചവരും ഞരമ്പ് മുറിച്ചവരും മുറിച്ച ആളും ഈ കുട്ടികളെയും കൊണ്ട് യാതൊരു രക്തത്തിൻ്റെ അടയാളം പോലും ഈ വണ്ടിയെ വരാതെ, ഒരു ഛർദിയുടെ അടയാളം പോലും റോഡിലെങ്ങും ഇല്ലാതെ ആരും കാണാതെ, അത് പകൽ സമയത്ത് ആരും കാണാതെ CCTV camera പോലും നിരീക്ഷണത്തിൽ കിട്ടാതെ.
അതായത് ഇവരുടെ എല്ലാവരുടെയും ഒരു ചോദ്യം നമ്മളെ പോലെ തന്നെയായിരുന്നു. അതായത് കൈ മുറിച്ചിട്ടും ആർപിക്ക് കുടിച്ച ഒരു വ്യക്തി എങ്ങനെ ഇത്രയും ദൂരം സ്കൂട്ടറിൽ സഞ്ചരിക്കാൻ പറ്റുമെന്നുള്ളൊരു ചോദ്യമായിരുന്നു. പ്രധാനമായിട്ട് പറയണത് CCTVയുടെ കാര്യമായിരുന്നു. എന്തായാലും ആ ഒരു CCTV ആണ് നിലവിലിപ്പം പുറത്ത് വന്നിരിക്കുന്നത്. ആ ഒരു ഫോട്ടോ സത്യമാണെങ്കിൽ അത് ജിസ്മോളും രണ്ട് മക്കളും തന്നെയാണ്. കാര്യം അതിനകത്ത് സൂം ചെയ്ത് നോക്കുമ്പോൾ രണ്ട് പിള്ളേരുണ്ട്. അതേ സ്കൂട്ടർ പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനകത്ത് എന്തെങ്കിലും ദുരൂഹതകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പോലീസുകാരാണ് ഇനിയിപ്പോൾ അത് അന്വേഷിക്കേണ്ടത്. എന്തായാലും ജിസ്മോൾക്കും ആ ഒരു കുടുംബത്തിനും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ നീതി ലഭിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.